സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് WHOSE ആണ്. WHOSE എന്ന് പറഞ്ഞാൽ ആരുടെ, WHOSE എന്ന് പറഞ്ഞാൽ ആരുടെ. അപ്പോൾ WHOSE ഒരു ക്വസ്റ്റ്യൻ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. WHOSE ഉപയോഗിച്ച് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Telephone number is this. ഇത് ആരുടെ ടെലിഫോൺ നമ്പറാണ്? Whose telephone number is this? ഇത് ആരുടെ ടെലിഫോൺ നമ്പറാണ്? Whose telephone number is this? ഇത് ആരുടെ ടെലിഫോൺ നമ്പറാണ്? Whose telephone number is this? ഇത് ആരുടെ ടെലിഫോൺ നമ്പറാണ്? Bag is bag is this. ഇത് ആരുടെ ബാഗാണ്? Whose bag is this? ഇത് ആരുടെ ബാഗാണ്? Whose bag is this? ഇത് ആരുടെ ബാഗാണ്? Whose bag is this? ഇത് ആരുടെ ബാഗാണ്? Mother is this. ഇത് ആരുടെ അമ്മയാണ്? Whose mother is this? ഇത് ആരുടെ അമ്മയാണ്? ആരുടെ അമ്മയാണെന്ന് എങ്ങനെ ചോദിക്കാം? Whose mother is this? ഇത് ആരുടെ അമ്മയാണ്? Whose mother is this? ഇത് ആരുടെ അമ്മയാണ്? Is our company. ഞങ്ങളുടെ കമ്പനി ആരുടേതാണ്? Whose is our company? ഞങ്ങളുടെ കമ്പനി ആരുടേതാണ്? Whose is our company? ഞങ്ങളുടെ കമ്പനി ആരുടേതാണ്? Whose is our company? ഞങ്ങളുടെ കമ്പനി ആരുടേതാണ്? Is this novel? ആരുടേതാണ് ഈ novel? Whose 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 home is this? ഇത് ആരുടെ വീടാകുന്നു? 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 Pen is this? ഇത് ആരുടെ പെന്നാകുന്നു? Whose pen is this? ഇത് ആരുടെ പെന്നാകുന്നു? Whose pen is this? ഇത് ആരുടെ പെന്നാകുന്നു? Whose pen is this? ഇത് ആരുടെ പെന്നാകുന്നു? Is looking at book. ആരുടെ ബുക്ക് നോക്കുന്നു? Whose is looking at book? ആരുടെ ബുക്ക് നോക്കുന്നു? Whose is looking at book? ആരുടെ ബുക്ക് നോക്കുന്നു?
Whose is looking at book? ആരുടെ ബുക്ക് നോക്കുന്നു? Whose birthday is today? ഇന്ന് ആരുടെ ജന്മദിനമാകുന്നു? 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 Whose are these gloves? ഇത് ആരുടെ കയ്യുറകൾ ആകുന്നു? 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 Whose house is used in the film shooting? ആരുടെ വീടാണ് സിനിമ ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്നത്? Whose house is used in the film shooting? Cinema ചിത്രീ ചിത്രീകരണത്തിന് ആരുടെ വീടാണ് ഉപയോഗിക്കുന്നത്? Whose house is used in the film shooting? ആരുടെ വീടാണ് സിനിമ ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്നത്? Whose house is used in the film shooting? ആരുടെ വീടാണ് സിനിമ ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്നത്? Car is parked in my spot. ആരുടെ കാറ് എന്റെ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്? Whose car is parked in my spot? ആരുടെ കാറ് എന്റെ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്? Whose car is parked in my spot? ആരുടെ കാറ് എന്റെ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്? Whose ambition is to be a photographer? ഒരു ഫോട്ടോഗ്രാഫർ ആകുക എന്നതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. Whose ambition is to be a photographer? ഒരു ഫോട്ടോഗ്രാഫർ ആകുക എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. Whose ambition is to be a photographer? ഒരു ഫോട്ടോഗ്രാഫർ ആകുക എന്നതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. Whose ambition is to be a photographer? ഒരു ഫോട്ടോഗ്രാഫർ ആകുക എന്നതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. Whose car did you borrow? ആരുടെ കാറാണ് കടം വാങ്ങിയത്? Whose car did you borrow? ആരുടെ കാറാണ് കടം വാങ്ങിയത്? Whose car did you borrow? ആരുടെ കാറാണ് കടം വാങ്ങിയത്? Whose car did you borrow? ആരുടെ കാറാണ് കടം വാങ്ങിയത്? Whose car did you borrow? ആരുടെ കാറാണ് കടം വാങ്ങിയത്?
എന്ന് പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി എപ്പിസോഡ് കാണുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, അത് നിങ്ങളെ വീട്ടിലും ഫ്രണ്ട്സിനോടും ഒക്കെ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ എല്ലാ എപ്പിസോഡുകളും ഡെയിലി കാണുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.